രാഷ്ട്രത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം കണ്ണൂരിൽ സമുചിതമായി ആഘോഷിച്ചു. കലക്ട്രേറ്റ് മൈതാനിയിൽ നടന്ന വർണ്ണശബളമായ സ്വാതന്ത്ര്യദിന പരേഡിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി സേനാ വിഭാഗങ്ങളുടെ സല്യൂട്ട് സ്വീകരിച്ചു. ഭരണഘടനയെ നിർവീര്യമാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ രംഗത്തിറങ്ങാനുള്ള ചരിത്രപരമായ ധാർമ്മിക ഉത്തരവാദിത്വം വർത്തമാനകാലത്തുണ്ടെന്ന് മന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പറഞ്ഞു.
വർണ്ണാഭമായ ചടങ്ങുകളോടെയായിരുന്നു വിവിധ സേനാ വിഭാഗങ്ങൾ പങ്കെടുത്ത കണ്ണൂരിലെ സ്വാതന്ത്ര്യദിന പരേഡ്. പരേഡിൽ ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകൾ അണിനിരന്നു. കേരള പോലീസിന്റെ നാല് പ്ലാറ്റൂണുകൾ, എക്സൈസ്, വനം വകുപ്പ്, N C C unit, scout and guide, students police cadet, junior red cross എന്നീ വിഭാഗങ്ങൾ പരേഡിന്റെ ഭാഗമായി. പരേഡിന് താളം പിടിച്ച് D S C centre, Saint Teresa's Anglo Indian Girls School, Kadambur Higher Secondary School, Army Public School എന്നിവരുടെ band team. Dharmadam police station inspector Rajeesh Theruvath പീടികയിൽ സ്വാതന്ത്ര്യദിന സെറിമോണിയൽ പരേഡ് നയിച്ചു. കണ്ണൂർ വനിതാ police station S I K K Reshma രണ്ടാം കമാൻഡറായി. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി.
ഈ വർത്തമാന കാലഘട്ടം നമുക്ക് വിശ്രമരഹിതമായി പോരാട്ടം നടത്തേണ്ട ഒരു കാലഘട്ടമാണ്. രാജ്യത്തിൻ്റെ അനർഘമായ സ്വാതന്ത്ര്യം, മതേതരത്വം, ജനാധിപത്യം, സർവോപരി നമ്മുടെ ഭരണഘടന പരിരക്ഷിക്കാൻ വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആത്മവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാൻ പ്രതിജ്ഞയെടുക്കേണ്ട സമയമാണിത്. ലോക ചരിത്രത്തിൽ ഇതുപോലൊരു മഹാരാജ്യത്തെ ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല. സമാധാനത്തിന് വേണ്ടിയുള്ള ശംഖനാദം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അടങ്ങാത്ത സ്വാതന്ത്ര്യദാഹം, ദേശാഭിമാനം തുടങ്ങി ഒരുപാട് വിചാര വികാരങ്ങൾ ഉൾക്കൊള്ളുന്നൊരു മഹാരാജ്യമാണ്. ഈ രാജ്യത്തെ രക്ഷിക്കണം. ഈ രാജ്യത്തെ പിറന്നു വീണ ഏത് പൗരനും ആ പൗരന് സ്വതന്ത്രമായി ചിന്തിക്കാനും ജീവിക്കാനും സാഹചര്യമുണ്ടാകണം. ആ ഭരണഘടനയെ നിർവീര്യമാക്കാൻ, നിഷ്ക്രിയമാക്കാൻ ശ്രമിക്കുന്ന ഏത് ശ്രമങ്ങൾക്കുമെതിരായി സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മവീര്യത്തോടുകൂടി രംഗത്തിറങ്ങാനുള്ള ചരിത്രപരമായ ഒരു ധാർമ്മിക ഉത്തരവാദിത്വത്തിൻ്റെ ശംഖനാദമാണ് ഈ വർത്തമാനകാലം കേട്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ, മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A, Kannur ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, Kannur rural police മേധാവി ഹേമലത എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Prime twenty one, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.